Chicking Value Plus card. Just pay rupees 2999 and get food worth rupees 4000.
ഞാൻ ഡയറക്റ്റ് ചെയ്യാണ്, ഞാൻ ഡയറക്റ്റ് ചെയ്യുന്നു. Rolling rolling action.
ഓ, first action പറഞ്ഞപ്പോ തന്നെ ടൈമിംഗ് ഇല്ലാത്ത ആർട്ടിസ്റ്റാണല്ലോ വന്നത്.
തങ്കച്ച പോയി സ്ഥലത്തിരിക്കേ.
എങ്ങനെ ഇരിക്കാനാ ചേച്ചി? എങ്ങനെ ഇരിക്കാനാ? കൊട്ടകെട്ടിയേക്കല്ലേ?
ആ, വന്ന് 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 നിക്ക് നിക്ക് നിക്ക്, നടുക്ക് നിക്ക്. ആ, ആങ്കർ എവിടെ?
അയ്യോ, ആങ്കർ ടൈ അടിച്ചോണ്ടിരിക്കും.
ചേച്ചി ചേച്ചി, ഡയറക്റ്റ് ചെയ്യുമ്പോ ഒന്ന് ഉഴപ്പി ചെയ്യണേ, അല്ലെങ്കിൽ അനുവേട്ടനെ പറഞ്ഞു വിടും.
നമ്മളെ ഷോ ഡയറക്ടർ പോയോ?
ഞാൻ നിന്നെ തന്നെ വാച്ച് ചെയ്യാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ പറഞ്ഞു വിടും. നിങ്ങളെ കൊണ്ട് മടുത്തു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വേറൊരു ഷോയ്ക്ക് പോയത്. ആ, എല്ലാരും റെഡിയാണോ?
ആ, ഞങ്ങൾ റെഡിയാണ്.
റെഡിയാണോ?
ആ.
റെഡി.
ആ, ശരി ശരി, നടക്കട്ടെ. ആക്ഷൻ.
ഇവിടെ ചിത്രശലഭം വന്നു, ഇനിയിപ്പോ തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം. ശരി ശരി, ഒരു minute. Cut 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 cut.
എന്താണ് അവിടെ കറിക്കരിയാണോ?
അനൂപ് എനിക്ക് വയ്യ കേട്ടോ, അനൂപ് തന്നെ ഡയറക്റ്റ് ചെയ്തോളൂ. മതി, ഇതുങ്ങളെ കൊണ്ട് എനിക്ക് പറ്റൂല.
വയ്യാത്ത കുട്ടികളായോണ്ടാ.
5 കൊല്ലായിട്ടത്തെ പരിപാടി.
സമ്മതിച്ചു തരാം, ഒരു അവാർഡ് ഞാൻ തന്നിരിക്കുന്നു.
Thank you, thank you.
ഒരു ഷോ, ഇന്നത്തെ ഷോ കഴിഞ്ഞ് ഷൂട്ട് കഴിയുമ്പോഴത്തേക്ക് അനുവേട്ടൻ പോയി ട്രിപ്പ് ഇടും, ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ഫ്രഷ് ആവാനായിട്ട്.
ആര്, നീ തന്നെയാണ് ഇടുന്നത്?
അല്ല, ഞാൻ ട്രിപ്പിന് പോകും.
സമ്പൂർണ്ണ ഗുരുജനങ്ങളെ, അങ്ങനെ ആ തോട്ടത്തിലെ ആ മുതലാളിക്ക് തളർവാദം വന്ന് വീണ് കിടക്കുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിന്റെ ഭാര്യയെ വാച്ചർ വശീകരിക്കുകയാണ്. കൊളുന്തു നുള്ളി നുള്ളി കൊളുന്തു നുള്ളി നുള്ളി.
ഇത് വാച്ചറല്ല, ആ തേയിലത്തോട്ടത്തിലെ ചെമ്പൻകൊല്ലിയാണ്.
ഓക്കെ, സ്റ്റാർ മാജിക്കില് രസകരമായിട്ടുള്ള ഗെയിമിലേക്കാണ് പോവാൻ പോകുന്നത്. ആൻഡ് ഈ ഗെയിമിന്റെ പേരാണ് moving on to the game, and that is കൊട്ടാ തൊട്ടാ പൊട്ടാ.
അത് പൊട്ടപ്പ.
കുട്ടയും തട്ടയും മനസ്സിലായി, പൊട്ടാന്ന് പറഞ്ഞത് തങ്കച്ചനല്ലേ?
ഇല്ല ഇല്ല, അജിംഷേന.
ഈ ഒരു ഗെയിമില് മൊത്തം 3 പേരായിരിക്കും ഒരു ടീമിൽ നിന്ന് വരണേ. ഒരു ടീമിൽ നിന്ന് ഒരാൾ ലക്കി സെന്ററിൽ ഉണ്ടായിരിക്കും, ഇത് ഓപ്പോസിറ്റ് ടീം മെമ്പർ ആയിരിക്കും. ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ ടീമിൽ നിന്ന് തന്നെ രണ്ടുപേരെ കോളത്തിൽ വന്ന് നിൽക്കും. ഓക്കെ, ആൻഡ് ഇവിടെയും ഇതുപോലെ തന്നെയായിരിക്കും. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നിങ്ങൾക്കിതാ ഈ ഒരു കോരി, അങ്ങനെയാണ് പറയാ. ശ്രീവിദ്യയുടെ നാട്ടിൽ മാത്രം എന്താ പറയാ ശ്രീവിദ്യ?
ശ്രീവിദ്യ ഇപ്പൊ പറയാണ്.
കാട്ടൻകോരി.
എന്ത് കോരി?
കാട്ടൻകോരി.
അന്നാ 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 ഈ കോരി വെച്ച് ശ്രീവിദ്യനെ അങ്ങോട്ട് കോരിക്കളയട്ടെ.
10 സിനിമ ചെയ്ത ഒരു സിനിമ നടി പറഞ്ഞിട്ട് കാട്ടങ്കോരി.
മനസ്സിലായോ?
ഇല്ല.
അത് ഓപ്പണായി പറയാലോ.
ആ.
കോഴിക്കാട്ടം, ആട്ടുംകാട്ടം.
ഡോക്ടർ അറിഞ്ഞില്ല, താങ്കൾ ഈ കാട്ടത്തിൽ ബിരുദാനന്തര ബിരുദം എടുത്ത വിവരം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. സോ ഇന്നാണ് നമ്മളത് അറിഞ്ഞത്.
ഗെയിം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോരി എടുത്തിട്ട്, അതായത് ഒരു ടീമിന് നമ്മൾ ടോട്ടൽ 11 ബലൂൺസ് ആണ് അലോട്ട് ചെയ്ത് കൊടുക്കുക. 5 ബലൂൺ റെഡ് ആയിരിക്കും, 5 ബലൂൺ ബ്ലൂ ആയിരിക്കും. അതിനൊരു സ്പെഷ്യൽ കളർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. ഇവിടെയും അതുപോലെ തന്നെ സപ്പോസ് അതൊരു യെല്ലോ ആണെന്ന് വിചാരിക്കുക. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ ഓരോന്നും ലൈക്ക് ഓരോ ബലൂണും ഇനീഷ്യലി നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തട്ടിയെടുത്തിട്ട് ഇങ്ങനെ തട്ടിയതിന് ശേഷം നമ്മൾ ആ ബലൂൺ ഈ കറക്റ്റ് ഈ കൊട്ടയുടെ ഉള്ളിൽ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈക്ക് ഇങ്ങനെ ക്യാച്ച് ചെയ്യണ പോലെ ആ കൊട്ടയുടെ ഉള്ളിൽ കളക്ട് ചെയ്യണം. കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ നിൽക്കുന്ന നിങ്ങളുടെ രണ്ട് ടീം മെമ്പേഴ്സിനും കൂടെ അത് കൊടുത്തിട്ട് അവർ രണ്ടുപേരും ബാക്ക് ടു ബാക്ക് ഇങ്ങനെ നിന്നിട്ട് ലൈക്ക് ഓപ്പോസിറ്റ് ഫേസിങ് നിന്നിട്ട് അത് പൊട്ടിക്കണം. ബാക്ക് കൊണ്ട് അത് പൊട്ടിക്കണം. അങ്ങനെ ഏറ്റവും ആദ്യം ഈ സ്പെഷ്യൽ കളർ ബലൂൺ പൊട്ടിക്കുന്ന ടീമായിരിക്കും ജയിക്കാൻ പോണേ.
അരമണ്ഡലം.
തങ്കൂന് ഏത് കളറാ വേണ്ടേ?
എനിക്ക് ബ്ലൂ.
ബ്ലൂവിന്റെ ആളാണല്ലേ? ശരി. ആ.
അതെ, ഇത് കോരുന്നതിന് മുമ്പ് ഇവിടെ കുറച്ചു മുമ്പ് അടിച്ച കോമഡിയൊക്കെ ആ കൊട്ടയിലാക്കി ഒന്ന് കൊണ്ട് കളഞ്ഞുതരാവോ?
Okay Kattesh Kumar, Kattesh sir, okay Kattesh sir.
ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടെ നിങ്ങളുടെ അടുത്ത് പറയാം. സപ്പോസ് ഒരാളുടെ ഫേസ് ടു ഫേസ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരാളുടെ ഫേസും ബോഡിയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു ടച്ചും കൂടെ കൊടുക്കാം. ശരിക്കും സിംഗിൾ ടച്ച് പറ്റുള്ളൂ, പക്ഷെ ഇപ്പൊ ഫേസിന്റെ അവിടേക്ക് വന്നെങ്കിൽ തട്ടി മാറ്റണമെങ്കിൽ കുഞ്ഞിതായിട്ടൊരു തട്ടും കൂടെ തട്ടാം. കൊട്ട തട്ടാ പൊട്ട നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൗണ്ട് ഡൗൺ പ്ലീസ്.
അവൾ ചെന്ന് അങ്ങ് കേറുക അങ്ങോട്ട്.
അനു പറഞ്ഞിട്ടും കൂടി ഇല്ല.
വെൽഡി വെൽഡി.
ആ ഓക്കെ, വാ വാ വാ.
Very good Anu. ആരാ?
അവര് തന്നെ മതി, അവര് തന്നെ മതി. വാടോട്. അത്
Brilliant brilliant brilliant.
പിടിക്കണ്ട.
Anu wonderful wonderful.
പതുക്കെ വാടി, പതുക്കെ വാടി, മറന്നു പോകും.
തങ്കം അത് കണ്ടോ? അവള് കളിച്ചോ?
ഗെയിം ജയിച്ചു.
വേണ്ട, ഒരാള്, രണ്ടുപേരും മതി.
കാണിക്കണ അവള്.
ഇവളെന്ത് കാണിച്ച ഇവള്?
അത് ഞാൻ തട്ടി ചേട്ടൻ പോയി കഴിച്ചു പിടിച്ചത്.
ഒരു സെക്കൻഡ്, ഇതെന്തറിയോ?
ഒപ്പിക്കാനായിട്ട് ഇറങ്ങിക്കോളൂ.
ഇതെന്താന്നറിയോ? അനുവിന് കുറച്ച് കോൺഫിഡൻസ് പെട്ടെന്നൊന്ന് വന്നു. അനു ഇങ്ങനെ നൈസായിട്ട് കളിക്കണോ കളിക്കണോ
കളിക്കണോ?
അല്ല ശരി, അത് ശരിയാ. അത് മാത്രമല്ല ഞാൻ കോഴി പുള്ളിയാണ് പിടിച്ചത്.
എന്തായാലും അങ്ങനെ കോരാനായിട്ട് പലരും അങ്ങനെ കോരാനുള്ള മനസ്സ് കാണിക്കാറില്ല.
അല്ലേ, കണ്ടില്ലേ?
കുട്ടി കോരാനുള്ള മനസ്സ് കാണിച്ചില്ലേ? Okay, congratulation Thanku and team.
ഇപ്പൊ മനസ്സിലായി ഇവിടെ അഭിനയമാണെന്ന് എല്ലാരും പറയുന്നത്. അല്ല, മണ്ടത്തരമാണിത്. ഇപ്പൊ കണ്ടില്ലേ മണ്ടത്തരം കാണിച്ച് ജയിക്കേണ്ട കളിയല്ലേ അത്?
അല്ല, മണ്ടത്തനല്ല, അവളെ മണ്ടിയാക്കിയതാ തങ്കച്ചൻ.
Chicking Value Plus card. Just pay rupees 2999 and get food worth rupees 4000.